നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് രേവതിക്കുട്ടിയെക്കുറിച്ചുള്ള കുറ്റങ്ങളൊക്കെ മാമച്ചനോടും ഗ്രേസമ്മയോടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാമച്ചന്റെ അനുജനും ഭാര്യയൊക്കെ വന്നിട്ട് അവർക്കൊട്ടും അങ്ങോട്ട് സഹിക്കുന്നുണ്ടായിരുന്നില്ല. രേവതിക്കുട്ടിക്ക് ആ കുടുംബത്തിൽ കൊടുക്കുന്ന പ്രാധാന്യം, അല്ലെങ്കിൽ അവര് എത്രമാത്രമാണ് മാമച്ചനും ഗ്രേസമ്മയൊക്കെ രേവതിക്കുട്ടിയെ കരുതുന്നത്, എത്രമാത്രം ചേർത്ത് പിടിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇനിയിപ്പോ സ്വത്തിന്റെ ഒരു വിഹിതം അവൾക്ക് പോകുമെന്നൊരു ചിന്ത പോലും അവരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് അവരുടെ മകൻ റോണിയെ ഏവിയേഷൻ കോഴ്സിന് അവിടെ ചേർക്കാനായിട്ട് തീരുമാനിച്ചപ്പോൾ അവിടുന്ന് ആ വീട്ടിൽ നിന്ന് തന്നെ വിട്ടാൽ മതി, ഹോസ്റ്റലൊന്നും നിർത്തണ്ടാന്ന് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേങ്കിൽ അതിനൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല മാമച്ചനും ഗ്രേസമ്മയ്ക്കും റോണി അവിടെ നിർത്താനായിട്ട്. കാരണം അവനും കൂടെ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാ. ഇപ്പൊ വലിയ കുഴപ്പമില്ല, അത് പോകുന്നൊരു അന്തരീക്ഷമാണ് കുടുംബത്തില്. പോരാത്തിന് രേവതിക്കുട്ടി ഉണ്ടല്ലോ, ഒരു പെൺകുട്ടിയുള്ള സമയത്ത് ഒരു ചെറുപ്പക്കാരനെ കാര്യം പറഞ്ഞാൽ അനുജന്റെ മകനാണ് എന്ന് പറഞ്ഞാലും അതത്ര ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. പോരാത്തതിന് ഈ പറയുന്ന ജിമ്മിച്ചന്റെ സെലിന്റെ വക കുറ്റപ്പെടുത്തലുകൾ വേറെ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും മാമച്ചനും ഗ്രേസമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു റോണിനെ അവിടെ നിർത്താനായിട്ട്. അവരവിടെ നിർത്തുന്നതിന്റെ വേറെ കാരണമൊന്നുമല്ല, അവരവിടെ നിർത്തുന്നതിന്റെ ഒരു കാരണം മാത്രമേ ഉള്ളൂ, ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും അവർക്കറിയണം. കാരണം രേവതിക്കുട്ടിക്ക് എന്ത് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, രേവതിക്കുട്ടി ഇവിടെ നിന്ന് എന്തെങ്കിലും അടിച്ചുകൊണ്ട് പോകുന്നുണ്ടോ, അതിനൊക്കെയായിട്ട് CCTV പോലെയാണ് റോണിനെ അവിടെ നിർത്താൻ തീരുമാനിച്ചത്. പിന്നീട് അവർ പോകാനിറങ്ങുന്ന സമയത്ത് മാമച്ചൻ പറഞ്ഞു, അതെ ഞങ്ങൾ നോക്കിയിട്ട് അവനെ ഹോസ്റ്റലിലെടുത്ത് പഠിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ഗ്രേസം പറഞ്ഞു, അത് ശരിയാ, ഇവിടെയാണെങ്കിൽ അവന് വെച്ചുവിളമ്പാനായിട്ട് എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറയാം. അപ്പോഴേക്കും സെലിം പറഞ്ഞു, അല്ല വെച്ചുവിളമ്പേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ ഒരു പെണ്ണുണ്ടല്ലോ, അവള് വെച്ചുവിളമ്പില്ലെന്ന് ചോദിക്കാം. ഗ്രേസം പറഞ്ഞു, നിങ്ങളല്ലേ പറഞ്ഞ അവള് കൊള്ളത്തില്ല എന്ന് പറഞ്ഞേ, പിന്നെ എന്തിനാന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞങ്ങളങ്ങനെ പറഞ്ഞതും പറഞ്ഞുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. പക്ഷെ മാമച്ചൻ പറഞ്ഞു, എനിക്ക് അവനിവിടെ നിൽക്കുന്നതിനോട് താല്പര്യമില്ല, അവനെ ഹോസ്റ്റലിൽ നിർത്തുന്നതായിരിക്കും നല്ലത്. കാരണം അവരുടെ താല്പര്യമില്ലായ്മ അവർ പറയുന്നുണ്ട്. പക്ഷെ ജിമ്മിച്ചനാണെങ്കിലും അല്ലെങ്കിൽ സെല്ലിനാണെങ്കിൽ സമ്മതിക്കുന്നില്ല, അവനെ ഇവിടെ നിർത്തിയേ മതിയാവുന്നുള്ള ഒറ്റ ചിന്തയിലായിരുന്നു. പിന്നീട് പറഞ്ഞു, അതെ ഇനിയിപ്പം അടുത്ത ദിവസം അവന് ക്ലാസ് തുടങ്ങുന്ന സമയത്ത് അവനെ ഞങ്ങൾ ഇവിടെ കൊണ്ടേ ആക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരങ്ങോട്ട് പോകുന്നത്. ആ സമയത്ത് രേവതിക്കുട്ടി ഇതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. രേവതിക്കുട്ടിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഇത്തിരി മാറി നിന്നിട്ടാണെങ്കിലും അവളത് കേട്ടു. കാരണം കുറെ കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ പെൺകുട്ടികളെ ഇവിടെ നിർത്തിക്കൂടാ, ഒരു പക്ഷെ എന്താ സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല. നാളെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തൂങ്ങേണ്ട വരും. ഇവളുമാർക്കൊക്കെ ചിലപ്പോൾ പുറത്ത് കാമുകന്മാർ കാണും. അങ്ങനെ അവരെ വിളിച്ചിട്ടായിരിക്കും ചിലപ്പോൾ പല പല പ്ലാനുകളും നടത്തുന്നത്. ചിലപ്പം ഇവിടെ എന്തെങ്കിലും ചെയ്തിട്ട് നിങ്ങളെയൊക്കെ കൊന്നിട്ട് വേണേൽ സ്വർണവും പണവും വരെ അടിച്ചോണ്ട് പോകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അതെല്ലാം കേട്ട് മാമച്ചനെ ഗ്രേസമ്മേനെ നാദി പിടിപ്പിക്കുക, അങ്ങനെ രേവതിക്കുട്ടി ഇവിടുന്ന് പറഞ്ഞു വിടുക എന്നൊക്കെയായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷെ അതൊന്നും ഒട്ടും നടന്നില്ല. പക്ഷെ രേവതിക്കുട്ടിക്ക് അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സങ്കടമാണ്. പിന്നീട് അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഗ്രേസമ്മ മാമച്ചനോട് പറഞ്ഞു, ആ ചെക്കനെ ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താവെന്ന് അറിയത്തില്ല മാമച്ചായെന്ന് പറയണം. മാമച്ചൻ പറഞ്ഞു, എനിക്കും ഇഷ്ടമില്ലാത്ത കാര്യമായിരുന്നു പറയണം. എന്നാ പിന്നെ മാമച്ചാന് വാ തുറന്ന് പറയാൻ പറ്റില്ലായിരുന്നോ ഇവിടെ നിർത്താൻ പാടില്ലെന്ന്? എടി ഞാൻ എങ്ങനെയാ പറയണേ, അവരങ്ങനെ ഇവിടെ തന്നെ നിർത്തുന്നുള്ളതെന്ന് അത്ര കട്ടയ്ക്ക് പറയുമ്പോ നമുക്കെന്തേലും പറയാൻ പറ്റുമോ? ഗ്രേസമ്മ പറഞ്ഞു, വലിയ കുഴപ്പമില്ലാതെ പോകുന്ന ഇവരുടെയൊക്കെ സ്വഭാവം നമുക്കറിയാലോ. അല്ലെങ്കിൽ തന്നെ വന്നു കയറിയപ്പോ തന്നെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കണ്ടില്ലേ ജോമോന്റെ മുറി ചെന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞേ, അവൻ മരിച്ചു പോയതല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞോണ്ട്. എന്റെ മോൻ ഇപ്പോഴും മരിച്ചു പോയിട്ടില്ല മാമച്ചായ, എന്റെ മനസ്സിൽ അവൻ ഇപ്പോഴും ജീവനോടെ ഉണ്ട്. പക്ഷെ ഇവർക്കൊക്കെ എങ്ങനെ പറയുന്ന കണ്ണിച്ചോരയില്ലാതെ ഇങ്ങനെ പറയാൻ സാധിക്കുന്നു? ഗ്രേസമ്മയ്ക്കും മാമച്ചാനും അറിയാം തങ്ങളുടെ സ്വത്തിനാണ് അവരുടെ കണ്ണെന്ന്. മാമച്ചൻ പറഞ്ഞു, അവനെക്കുറിച്ചൊക്കെ അറിയാന്നല്ലേ, ഒന്ന് കാണാതെ ഒന്നും ചെയ്യത്തില്ലല്ലോ. ഗ്രേസമ്മ പറഞ്ഞു, അതറിയാം, നമ്മുടെ സ്വത്ത് മോഹിച്ചിട്ടായിരിക്കും ഇപ്പൊ എല്ലാം കൂടെ ഇങ്ങോട്ട് വരുന്നേ, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി ചെല്ലുമ്പം രേവതിക്കുട്ടി അവിടെ നിൽക്കുക. രേവതിക്കുട്ടിയെ കണ്ടപ്പം ഗ്രേസമ്മ ചോദിച്ചു, എന്താടി നിന്റെ മുഖം വല്ലായിരിക്കണേ? ഏയ് ഒന്നുമില്ലാന്ന് പറയണ. അവര് പറഞ്ഞതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട, അതിനകത്തൊന്നും വലിയ കഥയൊന്നുമില്ല. എന്നാലും ഒരെന്നാലും ഇല്ല. ദേ നിന്നെ ഞങ്ങൾ ജോലിക്കാരിയായിട്ടാണോ ഇവിടെ കാണുന്നത്? അല്ലല്ലോ, അവരെന്ത് വേണേലും പറഞ്ഞോട്ടെ, എനിക്ക് അതിനകത്ത് ഒരു കുഴപ്പമില്ല. പക്ഷേങ്കിൽ അങ്കിളും ആൻറ്റിയൊക്കെ എന്നോട് അങ്ങനെ ഒരു മുഖം കറുപ്പിച്ചിട്ടുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് രേവതിക്കുട്ടി പറയുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം മാമച്ചൻ പറഞ്ഞു, എന്തിനാ ടെൻഷൻ അടിക്കണേ, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പം അവരെന്തൊക്കെ പറഞ്ഞുകൊണ്ട് വന്നാലും നിന്നെ ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിടാനും പോകുന്നില്ല, ഞങ്ങൾക്കറിയാലോ നിന്നെ. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, ഇനിയിപ്പം ഞാൻ നിങ്ങളെ എങ്ങാനും കൊന്നു കളഞ്ഞിട്ട് നിങ്ങളുടെ സ്വർണം പണമൊക്കെ എടുത്തോണ്ട് പോയാലോ? ഗ്രേസമ്മ പറഞ്ഞു, അങ്ങനെ നിനക്ക് പറ്റുമെങ്കിൽ നീ ഞങ്ങൾ എടുത്തോണ്ട് വെക്കോ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. അതും കൂടെ കേട്ടപ്പം രേവതിക്കുട്ടി ഒന്നുകൂടെ സങ്കടമായി. രേവതിക്കുട്ടി വന്ന് ഗ്രേസമ്മയെ കെട്ടിപ്പിടിക്കുകയാണ്. ഗ്രേസമ്മ പറഞ്ഞു, നീ എന്തിനാ കൊച്ചെ വിഷമിക്കണേ, ഞങ്ങളൊക്കെ ഇല്ലേ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ദേ നിന്നെ ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിടില്ല എന്നൊക്കെ പറഞ്ഞ് രേവതിക്കുട്ടിയും ചേർത്ത് പിടിച്ച് അങ്ങോട്ട് പോവാണ്. രേവതിക്കുട്ടിക്ക് അപ്പോഴാണ് ശരിക്കും ഒരു സമാധാനമായത്. ആ സമയത്ത് മനുശങ്കറിനൊരു സർപ്രൈസ് കൊടുക്കാനായിട്ട് അനന്യ കൊല്ലപ്പള്ളി വീട്ടിലേക്ക് വരിക. കൊല്ലപ്പള്ളി വീട്ടിലേക്ക് വരണ സമയത്ത് പോയി കതക് തുറക്കുന്നത് കമലയായിരുന്നു. കമല വന്നപ്പോൾ സ്കൂട്ടർ ഓടിച്ചോണ്ട് ഏതോ ഒരു പെങ്കൊച്ചു വരുന്നു. പെട്ടെന്ന് മനസ്സിലായില്ല. അങ്ങനെ അങ്ങോട്ട് വന്ന് കയറിയപ്പോഴാ ആളെ മനസ്സിലായത്. അത് വേറെ ആരുമില്ല, അനന്യയായിരുന്നു. സുധീഷിന്റെ ഭാര്യയാണ്. അല്ല, സുധീഷിന്റെ ഭാര്യയല്ല, സുധീഷിന്റെ മോള്. അപ്പൊ അനന്യനെ കമലയ്ക്ക് ഭയങ്കര ഇഷ്ടമാ. എത്രയും പെട്ടെന്ന് തന്നെ മനുവിന്റെ അനന്യയുടെ വിവാഹം നടത്തണമെന്നാണ് കമലയുടെ തീരുമാനം. നല്ല കുടുംബമാണ്, ഫാമിലി ഫ്രണ്ടാണ്, പിന്നെ അകന്ന ചെറിയൊരു ബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങോട്ട് അനന്യ വന്നു കഴിഞ്ഞപ്പോ കമല പറഞ്ഞു, ആഹാ ഇതാരാ അനന്യ മോളോ, വാ കേറി വാന്നൊക്കെ പറയണ. അല്ല ആന്റി, ഇവിടെ മനു ഇല്ലേന്ന് ചോദിക്കണം. ആ അവനുണ്ട്, മോളത്തെ മുറിയിലുണ്ടെന്ന് പറയണ. മനു എന്നോട് പറഞ്ഞായിരുന്നു മോളും മനുവും കൂടെ ഒരുമിച്ചാ വന്നേന്ന്. അതെ ആന്റി, ഞങ്ങൾ രണ്ടും ഒരുമിച്ചാ അവിടുന്ന് പോന്നേ. പിന്നെ യാത്രയൊക്കെ സുഖമായിരുന്നു മോളെ നിൽക്കും. അതൊന്നും കുഴപ്പമില്ല ആന്റി എന്ന് പറയണം. മനുവിൻ്റെ കൂടെയല്ലേ, മനുവിൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പം ഞാൻ നല്ല കംഫർട്ടാ, ആദ്യമായിട്ടൊന്നും അല്ലല്ലോ.
ഞങ്ങൾ നേരത്തെ തൊട്ട് ഫ്രണ്ട്സ് അല്ലേന്ന് ചോദിക്കുക. അപ്പോഴേക്കും കമൽ പറഞ്ഞു, ഞാൻ മോൾക്ക് ചായ എടുക്കാന്ന് പറയാ. ഏ വേണ്ട ആൻറ്റി, ഇപ്പൊ വേണ്ടാന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മോള് ചായ കുടിച്ചിട്ട് പോയാ മതി. പിന്നീട് അവിടെ നിന്നിട്ട് മനുശങ്കറെ വിളിക്കുകയാണ്. എടാ മനു, ഇതാരാ വന്നേക്കും നോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൽ അവിടെ കിടന്ന് അലറി വിളിക്കുക. ആ സമയത്ത് മനുശങ്കർ ഇറങ്ങി വന്നു. ആഹാ നീയോ, ഇതെന്താ ഒരു മുൻപേ ഒന്ന് വിളിച്ചു പോലും പറയാതെ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാന്ന് അനന്യ പറഞ്ഞു. പിന്നെ സർപ്രൈസ്, ഇതാണോ വലിയ സർപ്രൈസ് എന്ന് പറയാ. അപ്പോഴേക്കും കമൽ പറഞ്ഞു, നിങ്ങൾ സംസാരിച്ചിരിക്കുക, ഞാൻ ചായ എടുത്തോണ്ട് വരാം എന്നും പറഞ്ഞ് അകത്തേക്ക് പോവാ. ആ സമയത്ത് മനുശങ്കർ ചോദിച്ചു, ഇതെന്ത് പറ്റി പെട്ടെന്ന് ഇങ്ങോട്ട്? ഓ വെറുതെ അവിടെ ഇരുന്നപ്പോ ബോറടിച്ചു, അപ്പൊ ഒന്ന് കണ്ടിട്ട് പോവാൻ നിന്നെന്ന് കരുതി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വീടും പരിസരമൊക്കെ, അപ്പം നമുക്ക് കുറച്ചു നേരം ചുമ്മാ സംസാരിക്കാലോ എന്നൊക്കെ പറഞ്ഞ് വന്നാന്ന് പറയണം. ആ കൊള്ളാം, ബാ നിന്നെ മുറി കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് മനുശങ്കർ എന്ത് ചെയ്യണം, മുറി കാണിക്കാനായിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. മുറിയൊക്കെ കാണിച്ചു. ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ സമയത്താണ് ഹരിശങ്കർ വരുന്നത്. ഹരിശങ്കർ ഒന്ന് നോക്കി അനന്യ കണ്ടപ്പോ തന്നെ ഹരിശങ്കർ അങ്ങോട്ട് എന്തോ ഒരു അല്ലെങ്കിൽ തന്നെ മുമ്പ് തന്നെ അവൻ്റെ ഇത് സ്വഭാവമുണ്ട്, പെൺകുട്ടികളെ എവിടെ കണ്ടാലും വായ നോക്കുന്ന സ്വഭാവം. പിന്നീട് മനുശങ്കറും അനന്യയും കൂടെ സംസാരിക്കുന്ന കണ്ടപ്പോഴത്തേനും ഹരിശങ്കർ അങ്ങ് അടുത്തേക്ക് വന്നു. ഹായ് ചേച്ചി, എന്നോട് വിശേഷം എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ഹരിശങ്കറിനോട് കുറെ സമയം അനന്യ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം അവർ താഴേക്ക് ഇറങ്ങിയപ്പോഴത്തേനും കമല ചായയൊക്കെ ആയിട്ട് വന്നു. പിന്നീട് കമല വീട്ടിലുള്ള അവരെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. അനന്യ അച്ഛനോ അമ്മയെക്കുറിച്ച് ചോദിച്ച് അങ്ങനെ കുറെ സമയം സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് അനന്യ ചോദിച്ചു, അല്ല ഇനി എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ മനുവിന് ചോദിക്കാം. എന്ത് പ്ലാന്? അല്ല ഇന്നത്തെ ദിവസം ചെറിയ പ്ലാൻ ഉണ്ടെന്ന് പറയാ. എന്ത് പ്ലാന്? എനിക്ക് കടപ്പാട്ടൂർ വീട് വരെ പോണമെന്ന് പറയാം. കടപ്പാട്ടൂരോ? അതെ, എൻ്റെ മുത്തശ്ശി അവിടെയാ, അച്ഛൻ്റെ അമ്മ, അപ്പൊ അവിടെ പോകാനായിട്ട്. ഓ മനസ്സിലായി. അത് കേട്ടപ്പോ കമലയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. കമല പറഞ്ഞു, നീ എന്തിനാണ് ഇപ്പൊ അങ്ങോട്ട് പോണേ? എന്താ അമ്മേ, എനിക്ക് അങ്ങോട്ട് പോയിക്കൂടെ? ഇപ്പൊ നിനക്ക് അവിടെ ചെന്നിട്ട് എന്താ അത്യാവശ്യം ഇരിക്കണേ? ഇപ്പൊ പോകേണ്ട കാര്യമൊന്നുമില്ല. ഇത് കേട്ടപ്പത്തേനും മനുഷ്യങ്ങളുടെ ദേഷ്യം വന്നു. അതിനമ്മയാണോ തീരുമാനിക്കുന്നേ? എനിക്ക് എന്റെ മുത്തശ്ശിയെ കാണണ്ടേ? പക്ഷെ കമലയ്ക്ക് പറയാൻ പറ്റില്ല ആ സമയത്ത് അവിടെ വന്നിട്ട് നീ അലീനയെ കാണാൻ പോകുന്നതെന്നൊക്കെ. അല്ലെങ്കിൽ അവള് വിളിച്ചു പറഞ്ഞേനെ. പക്ഷെ അനന്യ നിൽക്കുന്നോണ്ട് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മാത്രം കമല ദേഷ്യം ഉള്ളിലടക്കുവാണ്. പിന്നീട് കമല പറഞ്ഞു, ദേ മോൾ ആദ്യമായിട്ട് വന്നല്ലേ, ആഹാരമൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാ. ഏ അതൊന്നും വേണ്ട ആന്റി, ഞാൻ വെറുതെ ഇങ്ങോട്ട് വന്നെന്നുള്ളൂ. ഈ സമയത്ത് മനു പറഞ്ഞു, ഏ വന്ന സ്ഥിതിക്ക് എന്താണ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയണം. അങ്ങനെ അനന്യ അവിടെ ഇരുന്നിട്ട് ഉച്ചയൂണൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പോകുന്നത്. അപ്പൊ അനന്യ പോയി കഴിഞ്ഞപ്പോൾ കമല എന്ന് മനുഷ്യങ്ങളോട് പറഞ്ഞു, എത്ര നല്ല കുട്ടിയല്ലേ, എന്ത് നല്ല ഭംഗിയാ അവളെ കാണാനായിട്ടും, നിനക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് ചോദിക്കാം. ഇതെന്താമേ പുതിയതായിട്ടൊരു ചോദ്യം? അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാനും അവളും മുമ്പ് തൊട്ട് അറിയുന്നതല്ലേ, ഞങ്ങൾ ഫ്രണ്ട്സുമാണ്, പിന്നെ ഇപ്പൊ എന്താ ഇത്രമാത്രം അറിയാനിരിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് മനുഷ്യങ്കർ കടപ്പാട്ടൂർക്ക് പോകാൻ റെഡിയാവണം. അപ്പോഴേക്കും കമല പറഞ്ഞു, ദേ മനു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മുത്തശ്ശിയെ കാണാനെന്നും പറഞ്ഞ് അടിക്കടി നീ അങ്ങോട്ട് പോകുന്നുണ്ട്, ഈ പോക്കത്ര ശരിയല്ല കേട്ടോ എന്ന് പറയാം. ആ എന്താ എനിക്കെന്താ പോയി കൂടെ എന്ന് മനു ചോദിച്ചു. പോകുന്നതിനൊന്നും കുഴപ്പമില്ല, നീ ഈയിടെയായിട്ട് ഇത്ര പോക്ക് അങ്ങോട്ട് കൂടുന്നുണ്ട്, എനിക്ക് ഒട്ടും അതും കൂടെ പിടിക്കുന്നില്ല എന്ന് പറയാം. ഇത്തവണ എന്തായാലും അച്ഛൻ നാട്ടിൽ ലീവിന് വരട്ടെ, ചില തീരുമാനങ്ങളൊക്കെ എടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് കമല അങ്ങോട്ട് കയറിപ്പോയി.
പിന്നീട് മനുശങ്കർ അതൊന്നും മൈൻഡ് ചെയ്യാതെ കടപ്പാട്ട് വീട്ടിലേക്ക് പോവാണ്. അവിടെ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പം അലീനയാണ് വന്ന് കഥ തുറക്കുന്നത്. അലീനയ്ക്ക് മനുശങ്കറെ കണ്ടാൽ ഭയങ്കര സന്തോഷം. ആ മനുവേട്ടൻ ഇത് എപ്പോൾ വന്നു എന്നൊക്കെ ചോദിക്കുക. അതെ, ഞാനിന്ന് നേരത്തെ വന്നായിരുന്നു പറയാം, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, കോൾ എടുത്തില്ല, മുത്തശ്ശിയാ കോൾ എടുത്തേ. അത് പിന്നെ അടുക്കള ഞാൻ കുറച്ച് തിരക്ക് പണിയായിരുന്നു പറയാ. എന്തേ മുത്തശ്ശി എന്തേ വാ കാണിക്കാന്ന് പറഞ്ഞ് ആ മുറിയിലേക്ക് കൊണ്ട് കൊണ്ടുപോവാണ്. മനുശങ്കറെ കണ്ടു കഴിഞ്ഞപ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷം. മുത്തശ്ശി പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് നീയൊക്കെ വരുന്ന എനിക്കൊരു ആശ്വാസം. അല്ല മുത്തശ്ശി, ഇതെന്താ ഇങ്ങനെ കിടപ്പായെന്ന് ചോദിക്കുക. ഒന്നും പറയണ്ട മോനെ, എന്ത് ചെയ്യാനാന്ന് പറ. ഇവിടെ എൻ്റെ ഒരു മോളുണ്ടല്ലോ, അവള് കാരണാന്ന് പറയണ. പിന്നീട് ചരിത്രം മുഴുവൻ അങ്ങോട്ട് പറയാണ് മുത്തശ്ശി ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പം മനുശങ്കർ പറഞ്ഞു, ഇതെന്ത് പറ്റി ഈ ആന്റിക്ക് എന്ന് ചോദിക്കുകയാണ്. എന്ത് പറയാനാന്ന് പറ, അലീനയെ കണ്ണെടുത്താ കാണത്തില്ല, അതാ കുഴപ്പം. പക്ഷെ അവൾ ഉണ്ടാക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല, പക്ഷെ അവളെ കണ്ണെടുത്താ കാണത്തില്ല എന്നൊക്കെ പറയാ. അത് കേട്ടപ്പോ മനുശങ്കർ പറഞ്ഞു, മുത്തശ്ശി അന്നോർത്ത് കാര്യമായിട്ട് എടുക്കണ്ട, മുത്തശ്ശിയുടെ മോളല്ലേ, ഈ സ്വഭാവമൊക്കെ പണ്ട് തൊട്ടേ ഉള്ളതല്ലേന്ന് ചോദിക്കാം. മുത്തശ്ശി പറഞ്ഞു, പണ്ട് തൊട്ടൊന്നും ഇല്ലായിരുന്നു മോനെ, പറഞ്ഞിട്ടൊരു കാര്യമില്ല. പിന്നീട് അലീന മനുശങ്കരോട് പറഞ്ഞു, അതെ വന്നിട്ട് ഞാൻ കുറച്ച് സമയം എനിക്കൊരു ചായ കിട്ടുമെന്ന് ചോദിക്കാം. അയ്യോ ഞാനതങ്ങോട്ട് മറന്നു മനുവേട്ട, ഇപ്പോഴെടുത്തോണ്ടായിരുന്നു പറഞ്ഞിട്ട് അലീന അങ്ങോട്ടേക്ക് പോയി. പിന്നീട് മനുശങ്കർ പുറകെ ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, അല്ല ഇവിടെ നിനക്ക് കുഴപ്പമൊന്നുമില്ല, സുഖമാണല്ലോ അല്ലേന്ന് ചോദിക്കാം. അത് മനുവേട്ടാന്ന് പറയാ, എന്തേലും കുഴപ്പമുണ്ടോ എന്നോട് പറയണമെന്ന് പറയാ. ഏയ് എന്ത് കുഴപ്പം, എനിക്ക് പ്രശ്നമൊന്നുമില്ല, അല്ലെങ്കിൽ നീ എന്തേലും ഉണ്ടെ പറയില്ലല്ലോ, എനിക്കതറിയാം എന്നൊക്കെ പറയുമ്പോഴത്തേനും അലീന പറഞ്ഞു, ഏയ് അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, എന്തേലും ഉണ്ടെ ഞാൻ മനുവേട്ടനോട് പറയില്ലേ. ഈ സമയം മനുശങ്കർ പറഞ്ഞു, എനിക്കെന്തോ ഇത്ര ചെറു പ്രായത്തിൽ നീ ഇങ്ങനെ ജോലിക്ക് ഇരിക്കുമ്പോൾ എനിക്ക് നല്ല വിഷമമാവുന്നുണ്ട്, നിനക്ക് എന്തേലും പഠിക്കാൻ പോയി കൂടാന്ന് ചോദിക്കാം. പഠിക്കാനോ? അതെ, ഞാൻ നോക്കിയിട്ട് ഏതെങ്കിലും പ്രൊഫഷണൽ കോഴ്സിന് ചേരുവാണെങ്കിൽ നല്ല കാര്യമാണ്. അത് കേട്ടപ്പോൾ അലീന പറഞ്ഞു, നല്ല കഥയായി, അതെനിക്ക് ഇഷ്ടം പോലെ പൈസ വേണ്ടേ, ഞാൻ ജോലി ചെയ്യുന്ന അതിനൊന്നും തികയത്തില്ല എന്ന് പറയണം. അല്ല നിനക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പഠിപ്പിക്കാന്ന് പറയാം. അത് കേട്ടപ്പോൾ അലീന ചിരിച്ചു. മനുവേട്ടൻ ഇത് എന്ത് ഭാവിച്ചാ എന്നെ പഠിപ്പിക്കാനാ? അതെങ്ങാനും ഇവിടെ എങ്ങാനും ആരും അറിഞ്ഞിട്ടുണ്ടോ അതോടുകൂടി തീർന്നു. അത് മാത്രമല്ല അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല മനുവേട്ടാന്ന് പറയാ. ഇത് കേട്ടപ്പം മനുശങ്കർ പറഞ്ഞു, നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് പഠിപ്പിക്കുന്നതിന് ഒരു താല്പര്യക്കുറവില്ല, ഞാൻ പഠിപ്പിച്ചോളാം. മുത്തശ്ശനെ പോയപ്പം നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാ പോയിരിക്കുന്നത്, നിന്റെ കാര്യങ്ങളൊക്കെ നോക്കണം, നിന്നെ ഒരിക്കലും കൈവിടല്ലെന്നാ പറഞ്ഞിരിക്കുന്നത്, അപ്പം ഞാൻ വാക്ക് പാലിക്കണ്ടേ എന്ന് ചോദിക്കുക. അത് കേട്ടപ്പോൾ അലീനയൊന്നും മിണ്ടാതെ മനുഷ്യങ്ങളെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.